എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. നാളെ കൂടുതൽ ജില്ലകൾക്ക് അവധി പ്രഖ്യാപിച്ച് ഇപ്പോൾ ഉത്തരവായിട്ടുണ്ട്. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട. ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് ഉപകാരപ്രദമാണ്, തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്കെതിരെ വീഡിയോ വീഡിയോയിലേക്ക് പോകുന്നതിന് നമ്മുടെ ചാനൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല. പ്രിയ വിദ്യാർത്ഥികൾ, അങ്ങനെ അവിടെ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് ഉപകരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ കൂടുതൽ ജില്ലകൾക്ക് അവധി പ്രഖ്യാപിച്ച ഉത്തരവായി. ആദ്യം കണ്ണൂർ ജില്ലയ്ക്കാണ് അവധി പ്രഖ്യാപിച്ചത്. ഇപ്പോൾ ഇതാ കാസർഗോഡ്, മലപ്പുറം, കോഴിക്കോട്, തൃശ്ശൂർ ജില്ലകൾക്കും കൂടി അവധി പ്രഖ്യാപിച്ച ഉത്തരവായി. ഇതിപ്പം ഇപ്പോൾ ആറ് ജില്ലകൾക്കാണ് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചത്. ആറ് ജില്ലകൾക്കിപ്പോൾ അവധി പ്രഖ്യാപിച്ച് ഉത്തരവായിട്ടുണ്ട്. ആറ് ജില്ലകൾക്ക്, അതായത് ഒന്ന് കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, മലപ്പുറം, തൃശ്ശൂർ എന്നീ ആറ് ജില്ലകൾക്ക് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ച് ഉത്തരവായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. My name is Scaria, the founder of Scaria four tech, the career guidance. Thank for watching. Bye.